ഓണത്തിന് ഓഫറിൽ വീട്ടിലെ ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റി പുതിയതെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളൂ. ഒരു കിടിലൻ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. രണ്ട് നിലകളിലായിട്ട് വൈഡ് റേഞ്ച് ഓഫ് ഫർണിച്ചേഴ്സിന്റെ ഒരു വലിയ കളക്ഷൻസ് ഉള്ള കടോടി ഫർണിച്ചറിലാണ് ഇന്ന് ഞാനുള്ളത്. 80,000 വരെ വരുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സെറ്റിന് വെറും 50,000 രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. മഹാഗണിന്റെ വുഡിൽ വരുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സെറ്റില്ലേ, വെറും 40,000 രൂപ കേട്ടോ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. മഹാഗണിയിൽ വരുന്ന ഈ ഒരു സോഫ സെറ്റിന് വെറും 40,000 രൂപ കേട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. 35,000 രൂപയ്ക്ക് ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നമ്മളെ വീട്ടിലൊക്കെ ഈ ഒരു സംഭവം ഇട്ടാലുണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല.
ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സും പ്രീമിയം ക്വാളിറ്റിയിലും നോർമൽ ക്വാളിറ്റിയിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സോഫ സെറ്റൊക്കെ നോർമൽ ക്വാളിറ്റി വെറും 11,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ബെഡ്റൂം സെറ്റൊക്കെ വെറും 30,000 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഫർണിച്ചറിനാണെങ്കിലും നോർമൽ ഫർണിച്ചേഴ്സിനാണെങ്കിലും സെപ്പറേറ്റ് ഓഫേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ആറ് ചെയർ വരുന്ന ഡൈനിങ് ടേബിളിനൊക്കെ വെറും 28,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ആസ്പെറിന്റെ ചെയേഴ്സിനൊക്കെ 20% വരെ ഓഫർ ഉണ്ട്. ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. കടോടി ഫർണിച്ചറിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മാവൂര് റൂട്ടിൽ പൂവാട്ടുപറമ്പാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.